ഇന്ത്യക്ക് മേലുള്ള യുഎസ് സമ്മർദ്ദങ്ങൾക്ക് തിരിച്ചടിയായ യൂറോപ്യൻ ശക്തികൾ ഇന്ത്യയിലേക്ക് കടന്നുവരികയാണ്. നിർണായക ചുവടുവയ്പ്പുകൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ് മറ്റു രാജ്യങ്ങൾ. 2025 നവംബർ 18-ന് ഇന്ത്യയിൽ നടന്ന ഉന്നതതല പ്രതിരോധ സമിതി യോഗം ഇന്ത്യയും ജർമ്മനിയും തമ്മിലുള്ള തന്ത്രപരമായ പങ്കാളിത്തം കൂടുതൽ ആഴത്തിലാക്കുന്നതിലെ ഒരു സുപ്രധാന നാഴികക്കല്ലായി മാറി. ഈ പ്രധാന ചർച്ചകൾക്ക് പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗും ജർമ്മൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ സ്റ്റേറ്റ് സെക്രട്ടറി ജെൻസ് പ്ലോട്ടയും സംയുക്തമായാണ് നേതൃത്വം നൽകിയത്. പ്രതിരോധ നിർമ്മാണം, സാങ്കേതിക വിദ്യ പങ്കിടൽ, മെച്ചപ്പെട്ട സുരക്ഷാ സഹകരണം എന്നീ പ്രധാന മേഖലകളിൽ സഹകരണം വികസിപ്പിക്കുന്നതിനാണ് യോഗം ഊന്നൽ നൽകിയത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വർദ്ധിച്ചു വരുന്ന പരസ്പര വിശ്വാസത്തിന്റെയും തന്ത്രപരമായ ലക്ഷ്യങ്ങളിലെ ഐക്യത്തിന്റെയും വ്യക്തമായ സൂചന നൽകുന്ന ഈ കൂടിക്കാഴ്ച ഭാവിയിൽ കൂടുതൽ ശക്തമായ സഹകരണത്തിനുള്ള അടിത്തറ പാകി. ഇന്ത്യയും ജർമ്മനിയും തമ്മിലുള്ള ഉഭയകക്ഷി പ്രതിരോധ സഹകരണം മെച്ചപ്പെടുത്തുന്നതിൽ ഈ ഉന്നതതല യോഗം നിർണായകമായിരുന്നു. ഇരു രാജ്യങ്ങളിലെയും പ്രതിനിധി സംഘങ്ങൾ വിപുലമായ സുരക്ഷാ പ്രതിരോധ വിഷയങ്ങൾ വിശദമായി അവലോകനം ചെയ്തു എന്നാണ് റിപ്പോർട്ടുകൾ. ഭാവിയിലെ തന്ത്രപരമായ ബന്ധത്തിന്റെ സുപ്രധാന ഘടകമായി ചർച്ചകളിൽ ഉയർന്നു വന്നത് നൂതന പ്രതിരോധ ഉപകരണങ്ങളുടെ സഹവികസനത്തിനും സഹ ഉൽപാദനത്തിനുമുള്ള സാധ്യതകളാണ്. സൈനിക സഹകരണം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള പങ്കിട്ട പ്രതിബദ്ധത ഇരുപക്ഷവും ഉറപ്പിച്ചു പറയുകയും ദീർഘകാല തന്ത്രപരമായ ബന്ധത്തിന്റെ ഒരു അനിവാര്യ സ്തംഭമായി പ്രതിരോധ സഹകരണത്തെ അംഗീകരിക്കുകയും ചെയ്തു. കൂടാതെ ലോകമെമ്പാടുമുള്ള പ്രാദേശിക, അന്തർദേശീയ സുരക്ഷാ വെല്ലുവിളികളെ കുറിച്ചുള്ള നിർണായകമായ ഉൾക്കാഴ്ചകൾ ഉദ്യോഗസ്ഥർ പരസ്പരം കൈമാറ്റം ചെയ്തു. ഇത് പൊതുവായ ഭീഷണികളെ കുറിച്ചുള്ള അവബോധം വർദ്ധിപ്പിച്ചു. ഈ ധാരണയുടെ അടിസ്ഥാനത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംയുക്ത പരിശീലനങ്ങളും സൈനിക അഭ്യാസങ്ങളും ഭാവിയിൽ കൂടുതൽ വിപുലീകരിക്കാനും തീവ്രമാക്കാനും യോഗം തീരുമാനിച്ചു. സാങ്കേതിക വിദ്യ കൈമാറ്റത്തിലും ഉൽപാദനത്തിലും സഹകരിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ ഇരു രാജ്യങ്ങൾക്കും പ്രതിരോധ രംഗത്ത് സ്വയം പര്യാപ്തത നേടാൻ കഴിയുമെന്നതാണ് ഈ നീക്കത്തിന്റെ പ്രാഥമിക ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി 2026-ൽ നടക്കാനിരിക്കുന്ന ഇന്ത്യയുടെ പ്രധാന ബഹുരാഷ്ട്ര സൈനികാഭ്യാസങ്ങളായ തരംഗ് ശക്തി, മിലാൻ എന്നിവയിൽ ജർമ്മനി തങ്ങളുടെ പങ്കാളിത്തം സ്ഥിരീകരിച്ചിട്ടുണ്ട്. വലിയ തോതിലുള്ള ഈ വ്യോമനാവിക അഭ്യാസങ്ങൾ ഇരു രാജ്യങ്ങളുടെയും സായുധ സേനകൾക്കും മറ്റ് പങ്കാളി രാജ്യങ്ങൾക്കുമിടയിൽ മികച്ച ഏകോപനവും പരസ്പര പ്രവർത്തനക്ഷമതയും വളർത്തിയെടുക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കും. ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ സമുദ്ര സുരക്ഷയിലും സ്ഥിരതയിലും ഇന്ത്യ വഹിക്കുന്ന സുപ്രധാന പങ്ക് പ്രതിരോധ സെക്രട്ടറി എടുത്തു പറയുകയും ചെയ്തു. ഈ മേഖലയിലെ ആദ്യ പ്രതികരണം നടത്തിയതും വിശ്വസനീയമായ സുരക്ഷാ ദാതാവുമാണ് ഇന്ത്യ. മഹാസാഗർ എന്ന പേരിലുള്ള ഇന്ത്യയുടെ പ്രാദേശിക ദർശനം അവതരിപ്പിക്കപ്പെട്ടു. സമുദ്ര സുരക്ഷ, ദുരന്ത നിവാരണം, ശേഷി വർദ്ധിപ്പിക്കൽ, വികസന പങ്കാളിത്തം എന്നിവയിൽ സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു ചട്ടക്കൂടാണിത്. മേഖലയിലുടനീളം സ്ഥിരത നിലനിർത്തുന്നതിൽ ഇന്ത്യയുമായി സ്ഥിരമായ പങ്കാളിത്തത്തെ ജർമ്മൻ പ്രതിനിധി സംഘം അഭിനന്ദിക്കുകയും ചെയ്തു. തങ്ങളുടെ പ്രതിരോധ വ്യവസായങ്ങളെ പരസ്പരം ബന്ധിപ്പിക്കേണ്ടതിന്റെയും ഉയർന്നുവരുന്ന സാങ്കേതിക വിദ്യകളിൽ സഹകരണം വർദ്ധിപ്പിക്കേണ്ടതിന്റെയും പ്രാധാന്യം ഇരു രാജ്യങ്ങളും അംഗീകരിച്ചു. ഇന്ത്യയും ജർമ്മനിയും തങ്ങളുടെ തന്ത്രപരമായ പങ്കാളിത്തത്തിന്റെ 25 വർഷം ആഘോഷിക്കുന്ന ഈ വേളയിൽ വരും വർഷങ്ങളിൽ ശക്തമായ സഹകരണത്തിന് അടിത്തറ പാകുന്നതിനായി തങ്ങളുടെ പ്രതിരോധ സുരക്ഷാ ശ്രമങ്ങളെ കൂടുതൽ സംയോജിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത ഇരു രാജ്യങ്ങളും ഊന്നി പറഞ്ഞു. ഈ ഉന്നതതല യോഗം ഇരു രാജ്യങ്ങൾക്കും സുരക്ഷാപരമായി ഗുണകരമാകുന്ന ശക്തമായ പ്രതിരോധ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനുള്ള വ്യക്തമായ രൂപരേഖ നൽകിയിട്ടുണ്ട്. News desk, Karma News.